നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന 2025 ജനുവരി മാസത്തിലെ മൂലം പൂരാടം ഉത്രാടം കാല് ധനുക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ ധനുക്കൂറുകാർക്ക് ഈ വരുന്ന ജനുവരി മാസം 14-ാം തീയതി വരെ ജന്മത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. ജന്മത്തിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ശരീരത്തിന് പൊതുവെ സുഖക്കുറവ് വന്നു ചേരുക, ധനപരമായിട്ടും അത്ര അനുകൂലമല്ല, അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. 14-ാം തീയതിക്ക് ശേഷം രണ്ടിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ കടം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടാത്ത അവസ്ഥ വന്നു ചേരാം. അന്യരാൽ ചതിക്കപ്പെടുവാനായിട്ടുള്ള ഫലത്തെ പ്രത്യേകിച്ചും സൂചിപ്പിക്കുന്നു. ഇപ്പൊ ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ഈ ഓരോ ധനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഓൺലൈൻ മുഖേനയായിട്ടാണല്ലോ. അപ്പോൾ ഓൺലൈൻ മുഖേന കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധ വെച്ച് പുലർത്തുക. നമുക്ക് പരിചിതമല്ലാത്ത ആൾക്കാരെ ഓരോ ലിങ്കൊക്കെ നമ്മളുടെ മൊബൈലിലേക്ക് അയച്ചു തന്ന് അതൊക്കെ ഓപ്പൺ ചെയ്യുവാനായിട്ട് പറഞ്ഞാൽ അതൊന്നും ഒരിക്കലും ഒരു കാരണവശാലും ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടേതെന്ന് കരുതപ്പെടുന്നതായിട്ടുള്ള ആ മൊബൈൽ ഫോണിന്റെ ഉപയോഗം പിന്നെ അവരുടെ കയ്യിലേക്ക് എത്തപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ധനവും വിവരങ്ങളും ഒക്കെ ചോർത്തപ്പെടാം. അതൊന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ജന്മത്തിൽ നിൽക്കുമ്പോഴും രണ്ടിൽ നിൽക്കുമ്പോഴും ഈ സൂര്യനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലങ്ങളെ നമ്മളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെയാണ് മനസ്സിരുത്തി ആരാധിക്കേണ്ടത്. നമ്മളുടെ സമീപ പ്രദേശത്തുള്ള ശിവക്ഷേത്ര ദർശനം ചെയ്യുക. നമ്മുടെ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ പഞ്ചാക്ഷര നാമം ജപിക്കുക. അപ്പൊ ഈ പറയുന്നതായിട്ടുള്ള ദുരിതങ്ങളൊന്നും നമ്മളിലേക്ക് വന്നു ചേരില്ല. ഈ വരുന്ന ജനുവരി മാസം 21-ാം തീയതി വരെ ചൊവ്വ 8-ലാണ് നിൽക്കുന്നത്. ചൊവ്വയ്ക്ക് എന്തായാലും ഈ ജനുവരി മാസത്തിൽ മാറ്റമുണ്ട്. 8-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ലല്ലോ സൂചിപ്പിക്കാറ്. കുറച്ച് കാലമായിട്ട് തന്നെ 8-ലാണ് ചൊവ്വ. പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. വാഹനം ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മനോവൈഷമ്യങ്ങൾ വന്നു ചേരുന്ന ഒരു കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത് ചൊവ്വയെ കൊണ്ട്. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു കാര്യം അപമാനം ഉണ്ടാവാനായിട്ടുള്ള ഫലത്തെ സൂചിപ്പിക്കുന്നു. 21-ാം തീയതി വരെയുള്ളൂ. അപമാനം ഉണ്ടാവുക എന്ന് പറയുന്നത് നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും എനിക്കാണെന്നുണ്ടെങ്കിലും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. നമുക്കെല്ലാവർക്കും പലവിധ കുറവുകളുണ്ടെന്നുണ്ടെങ്കിൽ പോലും എല്ലാവർക്കും അഭിമാനമുണ്ട് അല്ലെ? ആ അഭിമാനത്തിന് ഹാനി വന്നു ചേരുന്നതായിട്ടുള്ള ഒരു ഫലമാണല്ലോ അപമാനം എന്ന് മനസ്സിലാക്കി അതേപോലെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ സ്വയം ചെന്ന് പെടാതിരിക്കുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. 21-ാം തീയതിക്ക് ശേഷം 8-ൽ നിൽക്കുന്ന ചൊവ്വ 9-ലേക്കല്ല വരുന്നത്. ചൊവ്വയ്ക്ക് വക്രഗതിയാണ്, 7-ലേക്കാണ് വരുന്നത്. 7-ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും ഭാര്യ ഭർത്തൃ കലഹം വന്നു ചേരുക. കുടുംബത്തിൽ കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും എനിക്കാണെന്നുണ്ടെങ്കിലും ആർക്കും ഇഷ്ടമുള്ള കാര്യമില്ല. അതേപോലെ തന്നെ കണ്ണിലും ഉദരത്തിലും വ്യാധി വന്നു ചേരുക. അപ്പൊ ഈ കലഹം വന്നു ചേരുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങൾ ഒഴിവാക്കുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. ഉദരവ്യാധി എന്ന് പറയുന്നത് വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളാണല്ലോ. അപ്പൊ ഈ വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങളും നമ്മളിലേക്ക് വരുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ടും വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക.
8-ൽ നിൽക്കുമ്പോഴും 7-ൽ നിൽക്കുമ്പോഴും ചൊവ്വയെ കൊണ്ട് മോശഫലങ്ങളെയാണ് സൂചിപ്പിച്ചത് എന്ന് മനസ്സിലാക്കി ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. നാമം ജപിക്കുന്നതായിട്ടുള്ള സമയത്ത് നമുക്ക് അറിയാവുന്നതായിട്ടുള്ള ഭദ്രകാളിയുടെ സ്തോത്രങ്ങൾ ജപിക്കുക. അപ്പൊ 8 നിൽക്കുമ്പോഴും 7 നിൽക്കുന്നതുമായിട്ടുള്ള ദുരിതങ്ങളെ നമ്മളിലേക്ക് വന്നു ചേരാതെ ഭദ്രകാളി ഭഗവതി തന്നെ കാത്തോളും. നാമസങ്കീർത്തനമസ്യ സർവപാപത്രനാശനം എന്നാ പറയുന്നത്. ഈ കലികാലത്ത് നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള എല്ലാവിധ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ലളിതമായിട്ടുള്ള ഉപായം നാമജപം. ഈ വരുന്ന ജനുവരി മാസത്തിൽ ബുധന് 3 മാറ്റങ്ങളുണ്ട്. 5-ാം തീയതി വരെ 12-ലാണ്. അതിനുശേഷം 24-ാം തീയതി വരെ ജന്മത്തിലേക്ക് വരും. 24-ാം തീയതിക്ക് ശേഷം 2-ലേക്ക് വരും. 12-ൽ നിൽക്കുമ്പോഴും ജന്മത്തിൽ നിൽക്കുമ്പോഴും അത്ര നല്ല ഫലമല്ല. പക്ഷെ 2-ലേക്ക് വരുമ്പോൾ 25-ാം തീയതിക്ക് ശേഷം ധനുക്കൂറുകാർക്ക് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. 5-ാം തീയതി വരെ 12-ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് ശത്രുക്കൾ നിമിത്തം തന്നെ ഉപദ്രവങ്ങൾ വന്നു ചേരുക, രോഗദുരിതങ്ങൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് പറയണത്. ജന്മത്തിലേക്ക് വരുമ്പോൾ തൻ വാക്ക് പിഴ നിമിത്തം തന്നെ കലഹം വന്നു ചേരുന്ന ഒരു ഫലത്തെ സൂചിപ്പിക്കുന്നു. അങ്ങനെ തന്നെയാണ് ഗ്രന്ഥങ്ങളിൽ സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് കലഹം വന്നു ചേരുന്നത് എന്ന് മനസ്സിലാക്കി നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. നേരത്തെ ചൊവ്വയെ കൊണ്ട് പറഞ്ഞതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. 2-ലേക്ക് വരുമ്പോഴോ ഈ ജന്മത്തിൽ നിൽക്കുന്നതായിട്ട് പറയുന്നതായിട്ടുള്ള ബുധനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലത്തിന്റെ നേരെ വിപരീതമായിട്ടുള്ള വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഓരോ ഗ്രഹങ്ങൾ ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. എന്തായാലും 2-ൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളുടെ വാക്കുകൾക്ക് ശോഭ ഉണ്ടാവുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക, നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക. പ്രത്യേകിച്ചും ഈ ബുധനെ കൊണ്ട് വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നു എന്നതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും 25-ാം തീയതിക്ക് ശേഷം നല്ല ഫലത്തെ സൂചിപ്പിക്കാം. വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഉന്നത വിജയം വന്നു ചേരുക, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം എഴുതുവാനായിട്ട് സാധിക്കുക. ഉദ്യോഗാർത്ഥികൾക്കാണെന്നുണ്ടെങ്കിലും ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുന്ന നല്ല ഫലത്തെയാണ് 25-ാം തീയതിക്ക് ശേഷം ധനുക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. 6-ലാണ് വ്യാഴം. 6-ൽ നിൽക്കുന്ന വ്യാഴം അത്ര ഗുണപരമായിട്ടുള്ള ഒരു അനുഭവത്തെ അല്ലല്ലോ സൂചിപ്പിക്കുന്നത്. 6, 8, 12 ഈ ഭാവങ്ങളിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ നല്ല ഫലമല്ല. അതിൽ ഏറ്റവും കൂടുതൽ മോശഫലം 8-ൽ നിൽക്കുമ്പോഴാണ്. 6-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് സുഖസാധനങ്ങൾ ഉണ്ടായാലും ആ സുഖം അനുഭവിക്കാൻ യോഗമില്ലാത്തൊരു ഫലത്തെ പറയണത്. മനസ്സിന് ആധി വ്യാധികൾ വന്നു ചേരുക, സന്താനങ്ങളെ പ്രതി ചിന്തിച്ച് മനോവിഷമങ്ങൾ വന്നു ചേരുക, ശത്രുപരമായിട്ടുള്ള ഉപദ്രവങ്ങൾ വന്നു ചേരുന്നൊരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ഈ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂരപ്പനെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി ആരാധിക്കുക. നമ്മൾ കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ നാരായണ എന്നുള്ള നാമമൊക്കെ അനവധി ജപിക്കുവാനായിട്ട് സമയം കണ്ടെത്തുക. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല. നമ്മുടെ സമീപ പ്രദേശത്തുള്ള വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്താൽ മതി. അപ്പൊ ആ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നമ്മളിലേക്ക് തന്നെ വന്നു ചേരും. അപ്പൊ ഈ 6-ൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടുള്ള മോശഫലങ്ങളൊന്നും തന്നെ നമ്മളിലേക്ക് വന്നു ചേരില്ല. ഇപ്പൊ പല ഗ്രഹങ്ങളെ കൊണ്ട് കുറച്ച് മോശഫലങ്ങളെയാണ് സൂചിപ്പിച്ചത് എങ്കിൽ പോലും ശുക്രൻ നല്ല രാശിയിലാണ് നിൽക്കുന്നത്, നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 27-ാം തീയതി വരെ 3-ലാണ് ശുക്രൻ, അതിനുശേഷം 4-ലേക്ക് വരും. 3-ൽ നിന്ന് കഴിഞ്ഞാലും 4-ൽ നിന്ന് കഴിഞ്ഞാലും ശുക്രനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. 3-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്ത കാലയളവിനെ സൂചിപ്പിക്കുന്നു. ഏത് കാര്യങ്ങൾ കൊണ്ടു നടക്കുവാനായിട്ടുള്ള മനോധൈര്യം വന്നു ചേരുന്ന ഒരു നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു.
കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിൽ തന്നെ അവസരങ്ങൾ വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, ബഹുമാന സിദ്ധി വന്നു ചേരുക, നല്ല ഫലമാണ് മൂന്നിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നാലിലേക്ക് വരുമ്പോഴും ബന്ധുജന സഹവാസം, ബന്ധു കുടുംബ അഭിവൃദ്ധി വന്നു ചേരുക. പ്രത്യേകിച്ചും ഇന്ദ്രനെ പോലൊക്കെ ശക്തി ഉണ്ടാവുന്ന പറയാ. ഇന്ദ്രന്റെ അത്രയൊന്നും ശക്തി നമുക്കാർക്കും ഉണ്ടാവില്ല, നമുക്ക് തന്നെ അറിയാലോ. എന്തായാലും നമ്മുടെ ആയുസ്സും ഓജസ്സും തേജസ്സും ഒക്കെ നാലിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. നല്ല ഫലമാണ് മൂന്നിൽ നിന്ന് കഴിഞ്ഞാലും നാലിൽ നിന്ന് കഴിഞ്ഞാലും. അതുപോലെ തന്നെ ശനിക്ക് വളരെ ഇഷ്ടമായിട്ടുള്ള സ്ഥാനമായിട്ടുള്ള മൂന്നിലാണ്. മൂന്നിൽ നിൽക്കുന്ന ശനി സർവാഭീഷ്ട സിദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. കുറച്ചു കാലമായിട്ട് തന്നെ മൂന്നിലാണല്ലോ ശനി. നമ്മൾ ഏത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും നമ്മളിലേക്ക് വന്നു ചേരുന്ന നല്ല ഫലം. അതേപോലെ തന്നെ ധനലാഭം ഉണ്ടാവുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക, വളരെ നല്ല ഫലത്തെയാണ് ശനിയെ കൊണ്ട് ധനുക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. എന്തായാലും ധനുക്കൂറുകാർക്ക് കുറച്ച് ഗ്രഹങ്ങൾ മോശസ്ഥാനത്താണ്, പല ഗ്രഹങ്ങളും നല്ല സ്ഥാനത്തുമാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യുന്ന നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും ഒക്കെ തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 628 220 18 72 എന്ന നമ്പറിൽ വിളിക്കാം. 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ നിങ്ങളുടെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 18 72 എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.